സംസ്ഥാന സഹകരണ എക്സ്പോയുടെ ഔപചാരികമായ ഉദ്ഘാടനം എല്ലാവരുടെയും അനുമതിയോടെ നിർവഹിച്ചതായി ആദ്യമായി അറിയിക്കുന്നു. സഹകരണ മേഖലയിലെ ഉൽപ്പന്നങ്ങളെയും സേവനങ്ങളെയും പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ എക്സ്പോ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ നേരത്തെ ബഹുമാനായ അധ്യക്ഷൻ സൂചിപ്പിക്കുകയുണ്ടായി, കൊച്ചിയിൽ സഹകരണ എക്സ്പോ നടന്ന കാര്യം. 2022-ലാണ് ആദ്യ സഹകരണ എക്സ്പോ നടന്നത്. ഇപ്പോൾ ഇതിൻ്റെ നാലാം എഡിഷനാണ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ചുരുങ്ങിയ കാലയളവ് കൊണ്ട് തന്നെ സഹകരണ സംഘങ്ങൾക്കും സഹകരണ വിപണിക്കും ഉണർവ് നൽകുന്ന സഹകരണ വിപണിക്ക് ഉണർവ് നൽകുന്ന ഒന്നായി ഈ എക്സ്പോ മാറി. ഇവിടെ പരിചയപ്പെടുത്തുന്ന പല പല ഉൽപ്പന്നങ്ങളുടെയും നിർമ്മാണത്തിലേക്ക് മറ്റ് സഹകരണ സംഘങ്ങളും ചുവടുവെക്കാൻ തയ്യാറാകുന്നു എന്നത് ശ്രദ്ധേയമായ കാര്യം. വിവിധ മേഖലകളിലുള്ള സഹകരണ സംഘങ്ങളും സഹകരണ വകുപ്പിന് കീഴിലുള്ള സ്ഥാപനങ്ങളുമാണ് ഈ മേളയിൽ ഉള്ളത്.
200-ലധികം സ്റ്റോളുകൾ ഒരുക്കിയെന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ വൈപുല്യം മനസ്സിലാക്കാനാവുന്നു. ഇവിടെ ലഭിക്കുന്ന ഉൽപ്പന്നങ്ങൾ പലതും വളരെയേറെ ജനപ്രീതി നേടിയവയാണ്. ഇ കൊമേഴ്സ് സൈറ്റുകളിലടക്കം ബെസ്റ്റ് സെല്ലർ പട്ടികയിൽ ഉള്ളവയുമാണ്. ഇതെല്ലാം സഹകരണ മേഖലയ്ക്ക് നമ്മുടെ വിപണിയിലുള്ള മേൽക്കൈയാണ് കാണിച്ചു തരുന്നത്. അത് വർഷങ്ങൾ കൊണ്ട് ഈ മേഖല ആർജിച്ച വിശ്വാസ്യതയിൽ നിന്ന് ഉണ്ടായത്. കാർഷിക മേഖലയിൽ മാത്രമായി നമ്മുടെ സഹകരണ സംഘങ്ങൾ ഒരു കാലത്ത് ഒതുങ്ങി നിന്നിരുന്നു.
നമ്മളെ ഒരു ഇലക്ഷന്റെ ബാരിക്കേഡിനകത്തൊരു
ഇന്ന് ഇല്ലാത്ത മേഖല ഏത് എന്ന് പരിശോധിച്ചാൽ മാത്രം മതി.
ആന്നാന്ന് ആന്നാന്നാന്ന്.
എല്ലാ മേഖലയിലും വ്യാപിച്ചു കിടക്കുകയാണ്.